ഇതാ.
അതൊക്കെ എന്താ പറഞ്ഞു കൊടുക്ക.
അതെന്താ ബോക്സോ? പെൻസിലൊക്കെ ഉണ്ടോ?
പെൻസിലൊക്കെ.
പെൻസില്.
ആ, പെൻസിലൊക്കെ ഉണ്ട്. എഴുതുവോ? എഴുതുകോ ചെയ്യോ?
ഈ കൊയ്ക്കട്ടെ, കുറച്ച് പണിയാണല്ലോ പെൻസിൽ കൊയ്ക്കാൻ.
സ്നാക്സ് ബോക്സ് മേടിച്ച് ബോക്സ് മേടിച്ചിട്ടുണ്ട്. രണ്ട് നോട്ട് പുസ്തകം, രണ്ടെണ്ണം ഉള്ളൂ, ഇനിയില്ലേ?
കുറേ ഉണ്ടല്ലോ, കുറേ ഉണ്ട്.
എൽ കെ ജിയിലേക്കുള്ള ബോക്കാ. മൂന്ന്.
ആ, വെളിച്ചം കണ്ടു.
നോക്കണേ.
എന്താ കളർ പെൻസിലോ?
കളറ് ഇങ്ങനെ തൊട്ട്.
ആ, നല്ല രസമുണ്ടല്ലോ.
അത് ഫുള്ള്.
ആ. ആ. കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, കുറേ ബുക്ക് ഉണ്ട്. അല്ലേ?
ഓ, നെസ്ലിപ്പോ?
ചെരുപ്പില്ലേ?
ചെരുപ്പോ? പുതിയ ചെരുപ്പോടെ. കവറിന്റെ ഉള്ളിലോട്ട് തല ഇടുക. സ്കൂൾക്ക് ഇടാനത്.
അതെ, പിന്നെ വണ്ടിമക്കിടാണ്. സ്കൂൾക്ക് യൂണിഫോം ഇട്ട് മറ്റേ പിന്നെ അവിടെ.
എന്താടേ? അവിടെ അത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് റിയമോക്ക് എൽ കെ ജിയിലേക്ക് പോകാനുള്ള സാധനങ്ങൾ മേടിച്ചത്. ഇനി എല്ലാ കുഞ്ഞുമക്കളും ഇതുപോലെയൊക്കെ മേടിച്ചെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.